ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 200 കോടി ക്ലബിൽ കയറിയ വിജയ് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഒരു വിജയ് ചിത്രം 200 കോടിക്ക് മുകളിൽ നേടിയത് അറ്റ്ലിയുടെ മെർസലാണ്. മെർസൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 248 കോടി രൂപയാണ് മെർസൽ നേടിയത്. അതിനുശേഷം AR മുരുകദാസിന്റെ സർക്കാർ ആയിരുന്നു. സർക്കാർ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 250 കോടി രൂപ നേടി. സർക്കാരിന് ശേഷം വീണ്ടും അറ്റ്ലിയുടെ ചിത്രം തന്നെയായിരുന്നു ബിഗിൽ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 300 കോടിയോളമാണ് നേടിയത്. അതിനുശേഷം വിജയ് ലോകേഷ് കനകരാജ് കോമ്പോയിലെത്തിയ മാസ്റ്റർ ആയിരുന്നു ആദ്യമായി ഒന്നിച്ച ചിത്രം വിജയും ലോകേഷും. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 246 കോടി രൂപയാണ് നേടിയത്. കോവിഡ് ടൈമിലായിരുന്നു ചിത്രം റിലീസായത്. മാസ്റ്ററിന് ശേഷം 200 കോടി ക്ലബിൽ കയറിയത് നെൽസന്റെ സമയത്തെത്തിയ ബീസ്റ്റ് ആയിരുന്നു. ബീസ്റ്റ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 235 കോടി രൂപയാണ് നേടിയത്. ബീസ്റ്റിന് ശേഷം വംശിയുടെ സംവിധാനത്തെത്തിയ വാരിസ് ആയിരുന്നു. വാരിസ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 300 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. പിന്നീട് ലോകേഷ് വിജയ് കോംബോ രണ്ടാമതെന്ന് വെച്ചാൽ ലിയോയാണ്. ലിയോ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 600 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. ലിയോയ്ക്ക് ശേഷം ഗോട്ടായിരുന്നു. ഗോട്ട് വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 450 കോടിക്ക് മുകളിൽ ഗോട്ട് നേടിയിരുന്നു. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് വിജയുടെ 200 കോടിക്ക് മുകളിൽ നേടിയ ചിത്രങ്ങൾ. Mersal, Sarkar, Bigil, Master, Beast, Varisu, Leo, GOAT. 8 ചിത്രങ്ങളാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 200 കോടിക്ക് മുകളിൽ നേടിയിട്ടുള്ള വിജയ് ചിത്രങ്ങൾ. രജനിയും വിജയും ഇവർ രണ്ടുപേർക്കും ഈക്വൽ ആണ്. രണ്ടുപേരും 8 ചിത്രങ്ങൾ 200 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേടിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ 200 കോടി ക്ലബിൽ കയറിയത് രണ്ടുപേരും ഇവരാണ്, രജനിയും വിജയും. അപ്പോൾ ഈ രണ്ടുപേർക്കും ഈ വർഷം ജനനായകൻ വിജയ്ക്കും രജനിക്ക് ജയിലർ 2 റിലീസ് ഉണ്ട്. രണ്ടുപേർക്കും ഈ വർഷം തന്നെ 9 200 കോടി ചിത്രമാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസം ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും സിനിമ റിവ്യൂ അതുപോലെ സിനിമ അപ്ഡേറ്റ് ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.